നിങ്ങൾക്ക് നാട്ടിൽ നല്ല നെയ്മത്തിയൊക്കെ കിട്ടുന്ന സമയമായിരിക്കും അല്ലേ? അപ്പോൾ അത് മത്തി കിട്ടിയത് എങ്ങനെ ഒന്നും ഉണ്ടാക്കാൻ മറക്കണ്ട കേട്ടോ. അപ്പോൾ എനിക്ക് മത്തി കിട്ടിയപ്പോൾ ഞാൻ വിചാരിച്ചു നാളത്തേക്കുള്ള കൂട്ടാനാക്കിയിട്ട് അങ്ങോട്ട് ഉണ്ടാക്കി വെക്കാമെന്ന്. അപ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റ് വേറെ തന്നെയാണ്. അത് കാണുന്നുള്ളവർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കണ്ട കേട്ടോ. ഒരു മൺചട്ടിയിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയുള്ളി, പച്ചമുളക്, തക്കാളി, മല്ലി, മുളക്, വെളിച്ചെണ്ണ, ഉപ്പും ചേർത്ത് നന്നായിട്ട് തിരുമ്മിയെടുക്കുക. ആ തിരുമ്മലാണ് കേട്ടോ ഇതിൻ്റെ ഹൈലൈറ്റ്. പിന്നെ പുളിവെള്ളവും കുറച്ചധികം വെള്ളം കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ട് തിളപ്പിച്ചെടുക്കുക. കുറച്ച് നന്നായിട്ട് തന്നെ തിളപ്പിക്കണം കേട്ടോ. ശേഷം മീനിട്ട് പറ്റിച്ചെടുക്കുക. ഇതിൽ സ്പൂണൊക്കെ ഇട്ട് ഇളക്കി ചക്ക കൂട്ടാനാക്കി വെക്കരുത്. പിന്നെ കുറച്ച് കറിവേപ്പില ഉള്ളിയും കൂടെ ഇട്ട് തളിച്ച് അടച്ചങ്ങോട്ട് വെച്ചോളൂ. പിറ്റേ ദിവസം തുറന്നാൽ മതി. ഇനി നമുക്ക് chee dhosha ഉണ്ടാക്കാം. അതിലേക്ക് തലേന്ന് കുതിർത്ത് വെച്ച അരിയിലേക്ക് ഉപ്പും വെള്ളവും ഒഴിച്ച് അരച്ചെടുക്കുക. ശേഷം കുറച്ച് കൂടുതൽ വെള്ളം ഒഴിച്ച് ഉഴുന്നുമാവിൽ നിന്നും കുറച്ചും കൂടെ ലൂസാക്കിയിട്ട് മാവാക്കിയെടുക്കുക. പിന്നെ കല്ലിൽ എണ്ണ പുരട്ടുക. കേട്ടില്ലേ, ആ സൗണ്ട് അങ്ങോട്ട് വരണം. മാവ് കൊണ്ട് ഒഴിച്ചെടുത്ത് 2 മിനിറ്റ് വേവിച്ച് എടുക്കുക. പിന്നെ തലേന്ന് ഉണ്ടാക്കി വെച്ച നമ്മളെ മത്തിക്കൂട്ടാനും കൂട്ടി അങ്ങോട്ട് കഴിച്ചാലുണ്ടല്ലോ chee dhosha ചുട്ടങ്ങോട്ട് അങ്ങോട്ട് മടുക്കും. അപ്പോൾ ഫോളോ ചെയ്യാൻ മറക്കണ്ട.